Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെങ്ങോട്ടുകാവ് മുതൽ നന്തി വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകൾ കുറച്ച് ദിവസമായി നമ്മൾ അപ്ഡേഷൻ ചെയ്തിരുന്നു. അപ്പോൾ പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടാണ് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നത്.
അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവിലുള്ള ദേശീയപാതയുടെ സർവീസ് റോഡിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ ചേർന്നിട്ടുള്ള ആറി പാനലുകളൊക്കെ നേരത്തെ വർക്ക് കംപ്ലീറ്റ് ആക്കിയതായിരുന്നു. അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. ആ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ ഈ അപ്രോച്ച് റോഡിൻ്റെ മുകളിലുള്ള താറിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ 3 വരിയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത 3 വരിയുടെയും താറിങ് കഴിയണം, പൂർണ്ണമായി കംപ്ലീറ്റ് ആവണം. കംപ്ലീറ്റ് ആയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ലേ, വാഗാടിന് രണ്ടുപേരെ വിളിക്കാം. യെസ്, ഇവിടെ താറിങ് 6 വരിയും അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ 6 വരിയും താറിങ് പൂർണ്ണമായും കംപ്ലീറ്റായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേശീയപാതയിലൂടെ വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയോ? ഒരുപാട് വാഹനങ്ങളൊക്കെ കാണാൻ തുടങ്ങിയല്ലോ. ആഹാ, അത് ശരി. അത്രക്കായോ? നമ്മളൊന്നും അറിയില്ലല്ലോ, ആരും ഒന്നും പറഞ്ഞില്ല. അപ്പം നമ്മളെ ചെങ്ങോട്ടുകാവിൽ നിന്നും നമ്മളെ കോമത്തുകര ആ ഒരു ഭാഗത്തേക്കൊക്കെ അവിടെ വരെയൊക്കെ അറ്റ്ലീസ്റ്റ് വാഹനങ്ങൾ യാതൊരു പ്രയാസവും ഇല്ലാതെ സ്മൂത്തായിട്ട് സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ അതുവരെയുള്ള പ്രദേശം, കോമത്തുകര വരെയുള്ള പ്രദേശം 6 വരിയും പൂർണ്ണമായി ടാർ ചെയ്ത് 6 വരിയും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ കൊയിലാണ്ടി ബൈപ്പാസിലൂടെയൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന വാഹനങ്ങളൊക്കെ നിലവിൽ ഇപ്പോൾ അതിലെ പാസ് ചെയ്ത് പോകേണ്ട വാഹനങ്ങളൊക്കെ ഇതിലെയാണ് പാസ് ചെയ്ത് പോകുന്നത്. നമ്മളെ കോമത്തുകര ജംഗ്ഷൻ, ബാലുശ്ശേരി ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ നിലവിൽ ഈ ഇതിലൊരു വാഹനങ്ങൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാഹനത്തിൻ്റെ പ്രളയം, പ്രവാഹം കാണാൻ സാധിക്കും. ഇപ്പോൾ കൊയിലാണ്ടി ദേശീയപാതയുടെ ഈ 6 വരി പാതയുടെ താറിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൂരാട് പാലം ഉദ്ഘാടനം ചെയ്ത ഒരു ഫീലിംഗ് ആയിരിക്കും. മൂരാട് പാലം നേരത്തെ പഴയ പാലത്തിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ എത്രയാണോ ആളുകൾ പ്രയാസപ്പെട്ട് ഞെരുങ്ങിപ്പോയത്, അതേ ഒരു ആശ്വാസം തന്നെയാണ് നമ്മൾ കൊയിലാണ്ടി ദേശീയപാത പുതിയ ആറുവരിപ്പാതയുടെ താറിങ് പൂർത്തിയായി കഴിഞ്ഞാൽ യാത്രക്കാരായ ആളുകൾക്ക് ലഭിക്കുക. പക്ഷേ അത് എപ്പോൾ വാഗഡ് പൂർത്തിയാക്കും എന്നതാണ് ഇപ്പോൾ ആളുകൾ ആശങ്കയിൽ ആഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോമത്തുകര ജംഗ്ഷനാണത്. ബാലുശ്ശേരി ഭാഗത്തൊക്കെ പോകുന്ന ഓവർ പാസേജിൻ്റെ ഭാഗം. ഇവിടെയൊക്കെ പൂർണ്ണമായും താറിങ് കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. വാഹനങ്ങൾ നല്ല പാല് പോലെ സഞ്ചരിച്ചു. ഇപ്പം ഏകദേശം നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റായി വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ യാതൊരു തടസ്സവുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, ഫോട്ടോ ഷൂട്ടിങ്. അപ്പം നമ്മളെ കുന്നിയോറ മല നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേ വരെ അതിനിടയിൽ ഗ്യാപ്പുകൾ പ്രശ്നമൊക്കെ ഉണ്ട്. ടാറിങ് ചെയ്യുക ഗ്യാപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഫില്ല് ചെയ്തു. അപ്പോൾ കുന്നിയോറ മലയുടെ തൊട്ട് പിറകെ വരെയുള്ള പ്രദേശം ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുന്നിയോറ മല വരെ കുന്നും മലയും താണ്ടി പൊടിയും മണ്ണും ഭക്ഷിച്ച് യാത്ര ചെയ്യണം. പൊടിയും മണ്ണും തിന്നിട്ട് യാത്ര ചെയ്യണം. കണ്ടോ കണ്ടോ കുന്നിയോറ മല. കുന്നിയോറ മലയും കുന്നിയോറ മലയോട് ചേർന്നിട്ടുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലും.
ജലസേചന പദ്ധതി. കനാലൊക്കെ വലിയൊരു സംഭവബഹുലമായ ഒരു സംഭവം തന്നെയാണ്. കൃഷിയെ, വരൾച്ചയെ, കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനും അതോടൊപ്പം തന്നെ വരൾച്ചയെ അതിജീവിക്കാനൊക്കെ കഴിയുന്ന വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു സംവിധാനം തന്നെയാണ് സത്യത്തിൽ കനാല്. അത് അടുത്ത മാസം തൊട്ട് നമുക്ക് കൂടുതൽ അതിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ സാധിക്കും. അവിടെയൊക്കെ എത്ര മണ്ണ് വേണോടാ, കണ്ടമാനം മണ്ണ്. അവിടെ ഒന്നും മണ്ണടിച്ചിട്ടില്ല വാഗഡ്. നേരത്തെ ലെവൽ ചെയ്തു, അതിനുശേഷം മണ്ണൊന്നും എവിടെ ആയിട്ടില്ല. മണ്ണ് കിട്ടിയില്ലേ വാഗാടിന്? വാഗഡ് മണ്ണ് കിട്ടിയില്ല, വാഗാടിന് മണ്ണ് കിട്ടിയില്ല. വാഗാടിന് ഇപ്പോൾ നമ്മളെ കുന്നിയോറ മലയുടെ ചുവട്ടിലാണുള്ളത്. കുന്നിയോറ മലയുടെ ചുവട്ടിൽ ഇവിടെയൊക്കെ നേരത്തെ ഉള്ളതുപോലെ തന്നെ ഉണ്ടല്ലോ, ഒരു മാറ്റമില്ലല്ലോ. നേരത്തെ നമ്മൾ കുറച്ച് മുന്നേ അപ്ഡേഷൻ ചെയ്യാൻ വന്ന സമയത്ത് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അതേ രീതിയിൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മളെ സ്റ്റിക്കൊക്കെ ഒടിഞ്ഞു പോകും, നമ്മളെ ക്യാമറ സ്റ്റാൻഡൊക്കെ ഒടിഞ്ഞു പോകാനുള്ള സാഹചര്യത്തിലാണ് ഇപ്പോഴും ഈ പ്രദേശത്തുള്ളത്. കുന്നിയോറ മലയുടെ ചുവട്ടിൽ, കറക്റ്റ് കുന്നിയോറ മലയുടെ ചുവട്ടിലെത്തി. ഇവിടെ ബോളറൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ. ലിങ്ക് കുന്നിയോറ മല, കുന്നിയോറ കുന്നിയോറ മല, കുന്നിയോറ മല കഴിഞ്ഞുള്ള അടുത്ത ഒരു കനാല്.
സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സഞ്ചരിച്ചില്ല പണി കിട്ടും. നല്ല മുട്ടൻ പണി. ഫുൾ വ്യൂ ലെങ്ത് അല്പം ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒന്നും ഒഴിയാതെ പരമാവധി നിങ്ങൾ ഈ ഒരു പ്രദേശം കാണിച്ചു തരിക എന്നൊരു ഉദ്ദേശം മാത്രമേ നമ്മളിലുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളത്. അപ്പോൾ കുന്നിയോറ പല കഴിഞ്ഞ് ഇതൊക്കെ ക്ലോസ് ചെയ്ത അവിടെച്ചോനെ ഉമ്മാരിതിൽ ക്ലോസ് ചെയ്തിട്ട് ഇത്രയും കാലം നമ്മൾ കുടുങ്ങിയെന്നാ കരുതിയ. ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഓപ്പോസിറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് പോകാനുള്ള പാസ് ചെയ്യാനുള്ള ചെറിയൊരു സംവിധാനം വാഗഡ് കാരുണ്യമുള്ള മനസാക്ഷിയോട് കൂടിയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ തണ്ടിപ്പോയത്. അപ്പോൾ നമ്മളെ മൂടാടി ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നേരത്തെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. താറിങ്ങാന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു കറുത്ത രൂപത്തിലുള്ള എന്തോ ഒരു സാധനം ഇവിടെയൊക്കെ താർ ചെയ്തിട്ടുണ്ട്. ആ പൊടിക്കകത്തുകൂടി ഒരു വാഗാടിൻ്റെ വാഹനമാണെന്ന് തോന്നല്ലോ കടന്നു വരുന്നത്. അതെ, ഭൂമിയെ ഇളക്കി മറിച്ചുകൊണ്ട് വാഗാടിൻ്റെ ടോറസ്. ഇതിലെ വന്നാൽ നമ്മളെ പാൻറ്, നമ്മളെ ബാഗ്, നമ്മളെ ക്യാമറ എല്ലാം പൊടിയിൽ കുളിക്കും.
ടാസ്കാ ടാസ്ക്, അതിലുപരി വണ്ടി. പൊടിയിൽ കുളിച്ചു വന്നു. ബാക്കി ARS Traveler എന്ന് പാടേണ്ടി വരും, അത്രയും പൊടിയാ എൻ്റെ മോനെ. അപ്പം നമ്മളെ മൂടാടി സ്കൂളിൻ്റെ ഒരു ഭാഗത്തൊക്കെ എത്തി. ഇവിടെയൊക്കെ പിന്നെ നേരത്തെ താറിങ് കംപ്ലീറ്റ് ആയ, ആദ്യം താറിങ് പൂർത്തിയായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പം അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. കുറച്ച് ഭാഗം ഇവിടെ ലെവൽ ചെയ്തിട്ടുണ്ട് താർ ചെയ്യാനാവശ്യമായിട്ട്. ഈ ഭാഗം ഇപ്പോൾ ലെവൽ ചെയ്താ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്യാപ്പ് ലെവൽ ചെയ്തു താർ ചെയ്യാനുള്ള. നമ്മളെ കനാല് ക്രോസ് ചെയ്ത് വന്ന പ്രദേശം, അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്ലാബുകൾ ഇടാൻ ബാക്കി. അപ്പോൾ അതിപ്പോൾ അടുത്ത് താറ് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ മൂടാടി ഹൈസ്കൂളിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ്. അപ്പം നമ്മൾ നന്തി എത്താറായി, കൊച്ചി എത്താറായി എന്ന് പറയുന്നത് പോലെ നന്തി എത്താറായി. Gokhale UP school Moodadi, അതിൻ്റെ ഫ്രണ്ടിലാണ്. നേരത്തെ റൺവേ പോലെ താറ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം പലരും തള്ളിമറിച്ച ഒരു പ്രദേശമാണ്. ആ തള്ളിമറിക്കലിന് ശേഷം പിന്നെ വാഗാടിന് കണ്ണ് കിട്ടിയിട്ടാണോന്നറിയില്ല, വർക്ക് പിന്നെ അങ്ങോട്ട് കാര്യമായിട്ട് പുരോഗമിച്ചിട്ടില്ല. അവിടെയൊക്കെ താറ് ചെയ്ത് കഴിഞ്ഞിട്ട് 2 കൊല്ലത്തിൻ്റെ മുകളിലായി ഇതേപോലെ ആയിട്ട്. അത് ഫുൾ വർക്ക് കഴിഞ്ഞാണ്. ഇനി നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് കുറച്ച് വർക്ക് മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ഇത് ഒരു അണ്ടർ പാസേജ്, അപകട സാധ്യത മേഖല.
നമ്മൾ നന്തി എത്താറായി. സത്യസായി ബാബ കോളേജിൻ്റെ പരിസരം, സ്കൂളിൻ്റെ പരിസരം എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ സർവീസ് റോഡാണ്. ഇവിടെയൊക്കെ താറിയുള്ള വർക്കുണ്ട്, കണ്ടമാനം വർക്ക് ഇവിടെ ബാക്കിയുണ്ട്. നേരത്തെ ഇതിലെ സഞ്ചാരയോഗ്യമല്ലായിരുന്നു, ഇപ്പോൾ വാഗഡ് സഞ്ചാരയോഗ്യമാക്കി. അവൻ്റെ പൊടി തിന്ന് മരിക്കും മറ്റാ പോലെ. എൻ്റെ ദയാദാക്ഷിണ്യമുണ്ടായാൽ എനിക്ക് പൊടി തിന്നാതെ രക്ഷപ്പെടാം. വാഗഡ് ഇവിടെ നിന്നും കമ്പി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കമ്പി കയറ്റുന്നില്ല, കമ്പി ഇറക്കുന്നു. ആ ഐസെല്ലാം തിന്നിട്ട് ഇനി നല്ല സുഖിച്ച് പോവാല്ലേ കള്ള. നമ്മളിവിടെ കമ്പിയും കൊണ്ട് വണ്ടിയും കൊണ്ട് രണ്ട് ക്രെയിന് ഒന്നിച്ച് സഞ്ചരിച്ചുകൊണ്ട് കമ്പി ഓഫ്ലോഡ് ചെയ്യുക, ഓഫ്ലോഡ് ചെയ്യാണ് മോനെ, ഓഫ്ലോഡ്. റെഡി 1 2 3 ഇട്ടോട് ടാക്ക്. ഇങ്ങോട്ടെന്നാടാ, വേറെ എങ്ങോട്ടാ?
വലിയ പാടാ ഇതിലെ പോയി കിട്ടുകയെന്ന് പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്ദിയിലെത്തി. അപ്പോൾ വീഡിയോ ഇവിടെ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇത് തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച. ഓ my God. ആടെ അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം, ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ പറയാമല്ലോ. അപ്പോൾ thanks for watching.